കേരളത്തിൽ നിന്നുള്ള UDF MP-മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. അതിന് മറുപടിയുമായി കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കൂടിയായ ആലപ്പുഴ MP KC വേണുഗോപാലിൻ്റെ വരവ്. ഒടുവിൽ സംവാദത്തിനുള്ള പരസ്പരമുള്ള ക്ഷണം. മുഖ്യമന്ത്രി KCയെയും MP-മാരെയും സംവാദത്തിന് ക്ഷണിക്കുന്നു. KC Venugopal തിരികെ മുഖ്യമന്ത്രിയോട് സമയം നിശ്ചയിച്ചു കൊള്ളാൻ പറയുന്നു. മുഖ്യമന്ത്രിയാണ് സമയം നിശ്ചയിക്കേണ്ടത്, കാരണം അദ്ദേഹം തിരക്കുള്ള മനുഷ്യനാണ്. MP-മാർക്ക് സൗകര്യപ്രദമായ ഒരു സമയം അവർ നിശ്ചയിച്ചാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ സമയം നിശ്ചയിച്ചു കൊള്ളട്ടെ എന്നുള്ള നിലപാട് KC Venugopal സ്വീകരിക്കുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിലെ MP-മാർ കേരളത്തിന് വേണ്ടി എന്തു ചെയ്യുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടാൻ ആ സംവാദം സഹായകരമാകും എന്ന് തന്നെയാണ് നിലപാട്. പലപ്പോഴും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇവിടെ നിന്ന് ബഹുഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു പോകുന്ന UDF MP-മാർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപം ഉയർത്താറുണ്ട്. അത്തരത്തിൽ ആക്ഷേപമുയരുന്ന സാഹചര്യത്തിൽ അതിനൊരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് KC Venugopal ആ ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞത്. അല്ലാതെ വെറുതെ ഒരു ഫേസ്ബുക്ക് കുറിപ്പിറക്കിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ അവതരിപ്പിച്ചോ ഞങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് പറയുന്നതിന് പകരം സംശയമുള്ള മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ ഒരു സംവാദത്തിന് തയ്യാറാണ് എന്ന് KC Venugopal പറയുമ്പോൾ അത് ഒരു ആത്മവിശ്വാസത്തിൻ്റെ പ്രതികരണം കൂടിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നമ്മൾ സാധാരണയൊക്കെ ചെയ്യാറുള്ളത് പോലെ ചാനൽ മൈക്കുകളെയൊക്കെ വിളിച്ചു വെച്ചിട്ട് ഒരു മറുപടി പറഞ്ഞാൽ മതിയല്ലോ. അതല്ല, ഒരു സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്, എന്തൊക്കെയാണ് ഞങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്, കേരളത്തിന് വേണ്ടി ലോക്സഭയിൽ ഞങ്ങൾ എങ്ങനെയാണ് വാദമുയർത്തിയിട്ടുള്ളത് എന്നുള്ളത് പരസ്യമായി എതിർപ്പ് പറയുന്ന ആളുകളുടെ മുന്നിൽ വെച്ച് തന്നെ അവതരിപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തുമ്പോൾ അത് തികച്ചും സ്വാഗതാർഹമാണ്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിൽ നിന്ന് ലോക്സഭയിലെ MP ആയി മാറുന്ന അവസരത്തിൽ ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ടയാളാണ്. രാജ്യസഭാ സീറ്റ് കളഞ്ഞ് ഇവിടെ കേരളത്തിൽ MP ആകേണ്ടുന്ന സാഹചര്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യം. എന്തായാലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹം അവിടെ നിന്ന് ജയിച്ചു, സിറ്റിംഗ് MP-യെ പരാജയപ്പെടുത്തി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപം കേൾക്കുമ്പോൾ അതിന് മറുപടി നൽകേണ്ടുന്ന ബാധ്യത ഉണ്ടാകുന്നുണ്ട്. ആ ബാധ്യത ആത്മവിശ്വാസത്തോടു കൂടി ഏറ്റെടുക്കുകയാണ് KC Venugopal ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുമായുള്ള ഈ സംവാദം ഈ രാഷ്ട്രീയത്തിലും കേരളത്തിൻ്റെ കാര്യങ്ങളിലുമൊക്കെ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതായി മാറുകയാണ്. എന്താണ് ഇവർ ചെയ്തത്? എന്താണ് ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചത്? ഇവർക്ക് വേണ്ടുന്ന പിന്തുണ ഇവിടുത്തെ ഭരണകൂടം കൊടുക്കുന്നുണ്ടോ? ഇനി ഭരണകൂടം പിന്തുണ കൊടുക്കാത്ത സാഹചര്യമുണ്ടെങ്കിലും കേരളത്തിന് വേണ്ടി ഈ രാഷ്ട്രീയം നോക്കാതെ നിലകൊള്ളാൻ ആ ഒരു ആർജവം UDF MP-മാർ കാഴ്ചവയ്ക്കുന്നുണ്ടോ? അതിപ്പോൾ അവരുടെ പ്രസംഗങ്ങളും ബാക്കി സംഗതികളുമൊക്കെ ലോക്സഭയുടെ രേഖകളിലുണ്ട്. അതൊക്കെ നമുക്ക് പബ്ലിക് ഡോക്യുമെൻ്റ് ആണ് എന്ന് പറഞ്ഞാലും ഈ സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരൊന്നും അതൊന്നും തുറന്നു നോക്കി പ്രസംഗമൊന്നും കേൾക്കാനൊന്നും പോകുന്നില്ല.
അതൊക്കെ തുലവും തുച്ഛമായ ആളുകൾ മാത്രമായിരിക്കും ചെയ്യുന്നത്. അതിനപ്പുറം ഒരു പൊതുവേദിയിലേക്ക് ഇവർ എത്തിച്ചേരുന്നു. മുഖ്യമന്ത്രിയും കെ സി വേണുഗോപാലും ഇരുപുറത്തുമിരുന്ന് എം പിമാർക്ക് വേണ്ടിയും എം പിമാർ എന്തു ചെയ്തില്ല എന്നുള്ളതിന് വേണ്ടിയുമുള്ള വാദമുയർത്താൻ തയ്യാറാവുകയാണെങ്കിൽ അത് ഈ നാടിന് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. എവിടെയാണ് ശരി എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കും. രണ്ടു വട്ടമായി വലിയ ഭൂരിപക്ഷത്തോടു കൂടി UDFനെ തെരഞ്ഞെടുത്ത് വിടുന്ന ജനങ്ങൾക്ക് അബദ്ധം പറ്റിയോ എന്ന് അവർക്ക് ചിന്തിക്കാനുള്ള ഒരവസരം അങ്ങനെയാണ് ഉണ്ടാകേണ്ടത്. അത്തരമൊരു അവസരത്തിന് തങ്ങൾ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാണ്, സംവാദത്തിന് മുഖ്യമന്ത്രിയോടൊപ്പം ഇരിക്കാൻ തയ്യാറാണ് എന്ന് കെ സി വേണുഗോപാൽ പറയുന്നതിലൂടെ അത്തരമൊരു വലിയ അടയാളപ്പെടുത്തൽ കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നു എന്ന് വേണം കരുതാൻ. അത് നടക്കുകയാണെങ്കിൽ.